തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഒരു കാലത്ത് രംഭയുണ്ടാക്കിയ തരംഗം ചെറുതല്ല. നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച രംഭ ഗ്ലാമറസ് ക്യൂനായി തിളങ്ങി. ആന്ധ്രക്കാരിയായ രംഭ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത് സർഗം എന്ന മലയാള സിനിമയിലൂടെയാണ്. ഹരിഹരൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ കണ്ട സാധാരണ പെൺകുട്ടിയായല്ല പിന്നീട് രംഭയെ പ്രേക്ഷകർ കണ്ടത്. അതീവ ഗ്ലാമറസായി തെലുങ്കിലും തമിഴിലും സജീവമായി. ഡാൻസ് രംഗങ്ങളിൽ അക്കാലത്ത് ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ നടിയും രംഭയാണ്. ജ്യോതിക, ലൈല, സിമ്രാൻ തുടങ്ങിയ നടിമാർ തിളങ്ങി നിന്ന കാലത്തും രംഭയ്ക്ക് തന്റേതായ സ്ഥാനം സിനിമാ ലോകത്തുണ്ടായിരുന്നു. മലയാളത്തിൽ ക്രോണിക് ബാച്ചിലർ, കൊച്ചി രാജാവ് എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകളിലും മികച്ച പ്രകടനം രംഭ കാഴ്ചവെച്ചു. വിവാഹശേഷമാണ് രംഭ അഭിനയ രംഗം വിട്ടത്. ഭർത്താവിനും മക്കൾക്കുമൊപ്പം കുടുംബജീവിതം നയിക്കുകയാണ് രംഭ ഇന്ന്. കരിയറിൽ പേരും പ്രശംസയും ലഭിച്ചെങ്കിലും പലവിധ പ്രതിസന്ധികളും രംഭയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിലൊന്ന് സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു. ത്രീ റോസസ് എന്ന സിനിമ നിർമ്മിച്ചതോടെയാണ് രംഭയ്ക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നത്. രംഭ, ലൈല, ജ്യോതിക എന്നിവരാണ് സിനിമയിൽ പ്രധാന വേഷം ചെയ്തത്. രംഭയും സഹോദരനും കൂടിയാണ് ഈ സിനിമ നിർമ്മിച്ചത്. ത്രീ റോസസ് പക്ഷേ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. ഇതോടെ രംഭയ്ക്ക് കടബാധ്യതകൾ വന്നു. സ്ഥിതി വഷളാവും മുമ്പ് ചെന്നൈയിലെ തന്റെ ഒരു വീട് വിറ്റ് രംഭ കടം വീട്ടി. അന്ന് ചെക്ക് ബൗൺസ് കേസ് വരെ രംഭയ്ക്കെതിരെ വന്നിരുന്നു. ത്രീ റോസസിന്റെ പരാജയമുണ്ടാക്കിയ പ്രശ്നങ്ങൾക്കിടെ തമിഴ് സിനിമാ രംഗത്ത് നിന്ന് ചെറിയൊരു ഇടവേള രംഭയ്ക്ക് എടുക്കേണ്ടി വന്നു. ത്രീ റോസസിന് ശേഷം പഴയ പോലെ ഹിറ്റ് സിനിമകൾ തമിഴിൽ നിന്നും രംഭയ്ക്ക് ലഭിച്ചില്ല. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം മലയാളത്തിൽ രംഭ കൂടുതൽ സജീവമായി. ക്രോണിക് ബാച്ചിലർ, കൊച്ചി രാജാവ്, പായുംപുലി, മയിലാട്ടം തുടങ്ങിയ മലയാള സിനിമകളിൽ രംഭ അഭിനയിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. രണ്ടായിരത്തി പത്തിലാണ് രംഭ വിവാഹിതയാവുന്നത്. ശ്രീലങ്കക്കാരനായ ഇന്ദ്രകുമാർ പത്മനാഥനാണ് രംഭയുടെ ഭർത്താവ്. കാനഡയിൽ ബിസിനസ്സുകാരനാണ് ഇദ്ദേഹം. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ കുടുംബജീവിതത്തെക്കുറിച്ച് രംഭ സംസാരിക്കുകയുണ്ടായി. കുടുംബജീവിതമാണ് താൻ ഇന്നും ആഗ്രഹിച്ചതെന്ന് രംഭ പറഞ്ഞു. സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരാൻ താല്പര്യമില്ലെന്നും നടി വ്യക്തമാക്കി. വിവാഹത്തിന് ശേഷം ചില ഷോകൾ ചെയ്തെങ്കിലും കുട്ടികളുള്ളതിനാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായി. കുട്ടികൾക്ക് ഏഴ് വയസ്സുവരെ മാതാപിതാക്കളുടെ സാമീപ്യം ആവശ്യമാണ്. മക്കളെ ഈ പ്രായത്തിലേക്ക് പിന്നീട് തനിക്ക് തിരിച്ചു കിട്ടില്ലെന്നും രംഭ അഭിമുഖത്തിൽ പറഞ്ഞു. ജോലി ചെയ്യണമെങ്കിൽ ചെയ്യാം, കുട്ടികളെ നോക്കാൻ ആരെങ്കിലും ഏർപ്പാടാക്കാമെന്ന് ഭർത്താവ് പറഞ്ഞതാണ്. പക്ഷെ താനതിന് തയ്യാറല്ലെന്നും രംഭ വ്യക്തമാക്കി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.